പയ്യാവൂർ പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയായ കമുക് ഗ്രാമം പദ്ധതിക്ക് കർഷക ദിനത്തിൽ തുടക്കമായി. കർഷക മിത്രത്തിന്റെ സഹകരണത്തോടെ 25,000 കമുകിൻ തൈകളുടെ വിതരണമാണ് ചന്ദനക്കാമ്പാറയിൽ ആരംഭിച്ചത്. മലയോരത്തെ കാർഷിക മേഖലയിൽ മാറ്റം സൃഷ്ടിക്കാനും നൂതന പദ്ധതികൾ ആവിഷ്കരിക്കാനുമാണ് പയ്യാവൂർ പഞ്ചായത്ത് കമുക് ഗ്രാമം പദ്ധതിക്ക് തുടക്കമിട്ടത്. കർഷക മിത്രത്തിന്റെ സഹകരണത്തോടെ 25,000 കമുകിൻ തൈകളുടെ വിതരണമാണ് ചന്ദനക്കാമ്പാറയിൽ ആരംഭിച്ചത്. കർഷകർ ഈ പദ്ധതിയെ സ്വീകരിച്ചു കഴിഞ്ഞതായി പയ്യാവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത സുരേഷ് പറഞ്ഞു.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് നിരവധിയായ കാർഷിക മേഖലയിൽ പുതിയ പുതിയ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായി 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതി ഉൾപ്പെടുത്തി 25,000 കവുങ്ങിൻ തൈ കർഷകർക്ക് വിതരണം ചെയ്യുകയാണ്. കവുങ്ങ് ഗ്രാമം എന്ന നൂതന പദ്ധതി കേരളത്തിലാദ്യമായി ഒരു ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കവുങ്ങ് ഗ്രാമം പദ്ധതി. ഗുണഭോക്താക്കളെ അപേക്ഷ വിളിച്ച് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്ത് അവരുടെ സ്ഥലപരിമിതി ഉള്ള സ്ഥലത്തിൻ്റെ ദൈർഘ്യത്തിനനുസരിച്ചാണ് നമ്മളിത് നടപ്പിലാക്കുന്നത്.
മംഗളൂരുവിലും കാസർഗോഡുമുള്ള കമുകിൻ തോട്ടങ്ങൾ സന്ദർശിച്ച് നല്ലയിനം തൈകൾ തെരഞ്ഞെടുത്ത് ചതുരംപുഴയിലെത്തിച്ച് തരംതിരിച്ചാണ് വിതരണം നടത്തുന്നത്. ഓരോ വീട്ടിലെയും സ്ഥലപരിമിതി കണക്കാക്കിയാണ് കർഷകർക്ക് സബ്സിഡി നിരക്കിൽ തൈകൾ നൽകുന്നത്.
4 വർഷമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കർഷക സംഘമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഉള്ള ആളുകൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു നൂതന പദ്ധതി ആവിഷ്കരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വരികയാണ് ഉണ്ടായത്.
മലയോരത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒന്നാണ് കവുങ്ങ്. കവുങ്ങിനങ്ങളിൽ കേരളത്തിൽ കൂടുതൽ പേരും കൃഷി ചെയ്യുന്ന ഇനമായ മംഗളയും മികച്ച വിളവ് തരുന്ന മറ്റ് കാസർഗോഡ് ഇനങ്ങളും കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാവിയിൽ പയ്യാവൂർ കമുക് ഗ്രാമമായി മാറുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും പയ്യാവൂർ ഗ്രാമപഞ്ചായത്തും. News bureau, Irikkur.